കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Welcome back to IGNOU Focus 4.0 Previous Year Question Paper Ultimate Analysis. IGNOU മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഒരു അനാലിസിസ് സെഷൻ ആണ് നമ്മളിവിടെ കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. For MSc Chemistry MCH 013 Physical Chemistry എന്ന് പറയുന്ന പേപ്പറാണ്, ജനറൽ ഫിസിക്കൽ കെമിസ്ട്രി എന്ന് പറയുന്ന പേപ്പറാണ് ഇവിടെ നമ്മൾ അനാലിസിസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ previous year question papers available ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സിലബസും കൂടെ നമ്മളൊരു ഇൻടാക്ട് ആയിട്ടുള്ള ഒരു ഡീപ്പർ അണ്ടർസ്റ്റാൻഡിങ് ചെയ്തിട്ട് അതിൽ ഹൈ ഈൽഡ് ആയിട്ടുള്ള ടോപ്പിക്സ്, റെക്കറിംഗ് ക്വസ്റ്റ്യൻ പാറ്റേൺസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ഇതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് first one syllabus mapping. Syllabus already നമുക്കറിയാം ബ്ലോക്സ് ആൻഡ് യൂണിറ്റ്സ് ഒക്കെ ആയിട്ടാണ് ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ പ്രോബബിൾ ആയിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ് അല്ലെങ്കിൽ ആ ബ്ലോക്കുകൾ ഏതൊക്കെയാണെന്നുള്ള അണ്ടർസ്റ്റാൻഡിംഗ് ആണ് സിലബസ് മാപ്പിംഗ് വഴി നമ്മൾ ചെയ്യുന്നുണ്ടാവാം. പിന്നെ എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. എക്സാം പാറ്റേൺ അനാലിസിസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ടെർമിനൽ എൻഡ് എക്സാമിനേഷന് പല ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിച്ച് കണ്ടിട്ടുണ്ട്. ചില കമ്പൽസറി ഓപ്ഷൻസ്, ചില ഓപ്ഷണൽ ഓപ്ഷൻസ്, അങ്ങനെയുള്ള കുറെ ക്വസ്റ്റ്യൻസ് ടൈപ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് നമുക്ക് മാർക്ക് അലൊക്കേഷന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടും എങ്ങനെയാണ് നമ്മൾ അനലൈസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് എക്സാം പാറ്റേൺ അനാലിസിസിൽ നമ്മൾ ചെയ്യുന്നത്. Then will move on to the recurring questions review. ഏതൊക്കെയാണ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ പാറ്റേൺ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ഏതാണെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ topic probability and prediction based on the statistical analysis നമ്മൾ നേരത്തെ മെയ്ഡ് ചെയ്ത അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ് വെച്ചിട്ട് ടോപ്പിക് പ്രോബബിലിറ്റി അല്ലെങ്കിൽ പ്രെഡിക്ഷൻസ് നമ്മൾ ചെയ്യുന്നതാണ് ആ ഒരു ഡോക്യുമെന്റിൽ അല്ലെങ്കിൽ ആ ഒരു സെഷനിൽ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. Then ഒരു മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പറും അതിന്റെ മാർക്കിംഗ് സ്കീമും ആൻസേഴ്സും നമ്മൾ റിലീസ് ചെയ്യുന്നതായിരിക്കും. Then will move on to the methodology call out. ഈ മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ നമ്മുടെ ഈ സെഷന്റെ ഏറ്റവും ലാസ്റ്റ് ആയിരിക്കും നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ടാവുക. അത് കുറച്ചും കൂടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാമിന് കുറച്ചും കൂടെ നല്ലപോലെ പുൾ ഓഫ് ചെയ്യാനായിട്ട് പറ്റും. Okay, so first one is syllabus mapping by blocks, units and topics with exam relevance. അപ്പോൾ ഇതൊരു comprehensive exam syllabus time table ആണ്. ഇതിൽ നോക്കുമ്പോഴത്തേക്കും ബ്ലോക്ക് വണ്ണിലെ പ്രോബബിൾ ആയിട്ടുള്ള ടോപ്പിക്സ്, ബ്ലോക്ക് വണ്ണിലെ Helmholtz and Gibbs functions, chemical potential and partial molar എന്നൊക്കെ പറയുന്നതാണ് ഏറ്റവും കൂടുതൽ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഏറ്റവും കൂടുതൽ ചോദിച്ചു കണ്ടിരിക്കുന്നത് ആ ഏരിയയിൽ നിന്നാണ്. അതായത് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് 1 ആൻഡ് യൂണിറ്റ് 2-നാണ് ഹൈ പ്രോബബിലിറ്റി അല്ലെങ്കിൽ സോറി ഹൈ റെലവൻസ് ഉള്ളത്. പിന്നെ നമ്മൾ മീഡിയം റെലവൻസ് നോക്കുമ്പോഴത്തേക്കും probability theory or distribution, crystal lattice and magnetic properties, അതും അത്യാവശ്യം ചോദിച്ചു കണ്ടിട്ടുണ്ട്. അത് ബ്ലോക്ക് വണ്ണിലെയും ബ്ലോക്ക് ടൂവിലെയും മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. പിന്നെ നമ്മുടെ ബോൾസ്മൻസ് ഡിസ്ട്രിബ്യൂഷനും ക്രിസ്റ്റൽ സിമെട്രി, ഇത് ലോ റെലവൻസ് ആണ്, എങ്കിലും ഇതിന്റെ ക്വസ്റ്റ്യൻസും വന്ന് കണ്ടിട്ടുണ്ട്. അതാണ് ലോ റെലവൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് ഏറ്റവും ഹൈ റെലവൻസ് വരുന്നത് നമ്മുടെ കെറ്റാലിസിസ് ആണ്. കെറ്റാലിസിസ് നമ്മുടെ ബ്ലോക്ക് 3ലെ യൂണിറ്റ് 11ലെ കെറ്റാലിസിസ് ആണ് കൂടുതൽ ചോദിച്ചു കണ്ടിരിക്കുന്നത്. Then medium പ്രോബബിലിറ്റിയിൽ വരുന്നത് collision or transition state theories, kinetics of fast reactions, Debye Huckel theory 1, first theory, അവരുടെ ഫസ്റ്റ് തിയറി, പിന്നെ ഡിഫ്യൂഷൻ ആൻഡ് വിസ്കോസിറ്റി എന്ന് പറയുന്നതിന് മീഡിയം പ്രോബബിലിറ്റി, പിന്നെ എൻസൈം കൈനമാറ്റിക്സ്. ഇത്രയാണ് മീഡിയം പ്രോബബിലിറ്റിയിൽ വരുന്നത്. പിന്നെ ഒരു ഹൈ പ്രോബബിലിറ്റിയിൽ നമ്മുടെ കൈനറ്റിക്സ് ആൻഡ് സൊല്യൂഷൻ എന്ന് പറയുന്ന തേർഡ് ബ്ലോക്കിൽ തന്നെ 9th unit കാണുന്നുണ്ട്. അപ്പോൾ തേർഡ് ബ്ലോക്കിലെ 9th യൂണിറ്റും അതുപോലെ തന്നെ തേർഡ് ബ്ലോക്കിലെ 11th യൂണിറ്റുമാണ് ഇവിടെ ഹൈ ഇമ്പോർട്ടൻസിൽ വരുന്നത്. പിന്നെ മീഡിയം ലോ എന്നുള്ള രീതിയിലുള്ള ഇമ്പോർട്ടൻസ് ആണ്. ലോ ഇമ്പോർട്ടൻസ് വന്നു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് അതിന്റെ HP എങ്കിലും നിങ്ങൾ നോക്കണം എന്നുള്ളതാണ് അതിന്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഹൈ ഈൽഡ് ആയിട്ടുള്ള ടോപ്പിക്സ്. അപ്പൊ നമുക്ക് നേരത്തെ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഹെലമോൾസ് ആൻഡ് ഗിബ്സ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഫ്രീക്വന്റ്ലി കൺസെപ്ഷ്യൽ ബേസ്ഡ് ആയിട്ടും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ് നമ്മുടെ ന്യൂമറിക്കൽ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ് ഹെലമോൾസ് ഫംഗ്ഷൻ അല്ലെങ്കിൽ ഗിബ്സ് ഫംഗ്ഷനെ ബേസ് ചെയ്തിട്ട് ചോദിച്ചിരിക്കുന്നത്. ഗിബ്സ് ഫംഗ്ഷൻ വരുമ്പോൾ റിയാക്ഷന്റെ റേറ്റ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഹെലമോൾസ് ഫംഗ്ഷനെ യൂസ് ചെയ്തിട്ട് നമ്മൾ എങ്ങനെയാണ് റിയാക്ഷന്റെ ഇതൊക്കെ പഠിക്കുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൺസെപ്ഷ്യൽ ബേസ്ഡ് ആയിട്ടും ഇതിനകത്ത് ചോദിച്ചിട്ടുണ്ട്. പിന്നെ കൈനറ്റിക്സ് ആൻഡ് സൊല്യൂഷൻ എന്നുള്ളത് both theory and practical problem solving ലെവലിൽ അത് ചോദിച്ചു കണ്ടിട്ടുണ്ട്. പിന്നെയുള്ളത് കറ്റാലിസിസ് ആണ്. അതിന് ഹൈ ഒക്കറൻസ് ആണുള്ളത്. ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഡെഫിനിഷൻസും മെക്കാനിസം ബേസ്ഡ് ആയിട്ടുള്ള ന്യൂമറിക്കൽസും ആണ് ഇതിനകത്തുനിന്ന് ചോദിച്ചു കണ്ടിരിക്കുന്നത്. സോ അതാണ് നമ്മുടെ ഹൈ ഈൽഡ് ആയിട്ടുള്ള ടോപ്പിക്സ്. ഇനി next comprehensive exam pattern analysis. നമുക്കറിയാവുന്നതുപോലെ long essay type questions, long answer type അല്ലെങ്കിൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒരു 10 to 12 മാർക്സിന്റെ നമ്മുടെ 200 to 300 വേർഡ്സിനേക്കാളും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അനാലിസിസ് വേണം എന്നുള്ളതാണ് ലോങ് ആൻസർ ടൈപ്പിൽ ഉദ്ദേശിക്കുന്നത്. പിന്നെ short note or definition 2 to 4 marks, 40 to 80 words, numerical problems 3 to 5, step wise വരുന്നതാണ്. ഇതൊക്കെ ഈ ടൈപ്സ് ഒക്കെയാണ് ചോദിച്ചു കണ്ടിരിക്കുന്നത്. ഇനി ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ഡിസ്ക്രിപ്ഷൻ എങ്ങനെയാണ് നമ്മൾ, അതായത് ഈ എങ്ങനെയാണ് ആ ക്വസ്റ്റ്യനെ അനലൈസ് ചെയ്യേണ്ടതെന്ന്. ഇപ്പൊ ലോങ് ആൻസർ ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ അത് ഒരു ഇൻഡെപ്ത് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻസ്, അതിന്റെ ഡെറിവേഷൻസ്, ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഡിസ്കഷൻസ്, ഇതിനെല്ലാം ബേസ് ചെയ്ത് വരുന്നതാണ് നമ്മുടെ ലോങ് ആൻസർ അല്ലെങ്കിൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പൊ അതിന് എഴുതണം എന്നുണ്ടെങ്കിൽ ആ ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ടുള്ളൊരു ഇൻഡെപ്ത് ആയിട്ടുള്ള ഒരു അനാലിസിസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹോൾ പാരഗ്രാഫിനെ നിങ്ങൾ introduction, body, conclusion, introduction, content, conclusion, നിങ്ങൾ അസൈൻമെന്റിലൊക്കെ എഴുതുന്നത് പോലെ ഇൻട്രൊഡക്ഷൻ ഹെഡിങ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും it should have an introduction part, a content part and a conclusion എന്നുള്ള രീതിയിൽ ഇതിനെ അനാലിസിസ് ചെയ്തിട്ട് എക്സാമ്പിൾസും ഒക്കെ പ്രൂവ് ചെയ്തിട്ട് വേണം എഴുതാനായിട്ട്. അതാണ് ലോങ് ആൻസർ ടൈപ്പ് അല്ലെങ്കിൽ എസ്സേ ക്വസ്റ്റ്യൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അതിനൊരു 10 to 12 per question നമുക്ക് മാർക്ക് കിട്ടും. മൊത്തത്തിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ 10 മാർക്ക് മൊത്തം ഈൽഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് ലോങ് ആൻസർ ടൈപ്പ് എന്ന് പറയുന്നത്. ഷോർട്ട് നോട്ട് ഓർ ഡെഫിനിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഫാക്ച്വൽ റെസ്പോൺസസ് ആണ്. ഇപ്പൊ ഒരു കാര്യത്തിന്റെ എന്താ പറയാ, what is Helmholtz function അല്ലെങ്കിൽ define Helmholtz function in accordance to particular reaction എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് എന്താ പറയാ, നിങ്ങളോട് ഹെലംഹോൾട്സ് ഫംഗ്ഷന്റെ the overall understanding ഒന്നുമല്ല ചോദിക്കുന്നത്, ടു the point ആണ് ചോദിക്കുന്നത്. So to the point answer എഴുതാനായിട്ട് ശ്രദ്ധിക്കണം. ഫോക്കസ്ഡ് ആയിട്ട് ഷോർട്ട് ആയിട്ടുള്ള പ്രിസൈസ് പാരഗ്രാഫ്സ് എഴുതാനായിട്ട് നോക്കണം. ഒരുപാട് എഴുതുന്നതിലല്ല, നിങ്ങൾ എഴുതുന്നതിൽ എത്രത്തോളം കൺസെപ്റ്റ് ഉണ്ട് എന്നുള്ളതാണ്. അതിന് കൺസെപ്ച്വൽ ആയിട്ടുള്ള നോളജ് നല്ലപോലെ ഉണ്ടായിരിക്കണം ഈ ഷോർട്ട് നോട്ട് അല്ലെങ്കിൽ ഡെഫിനിഷൻ എഴുതാനായിട്ട്. പിന്നെ ന്യൂമറിക്കൽ പ്രോബ്ലംസ്, അത് നിങ്ങൾക്കറിയാലോ, ഒരു ഇക്വേഷൻ പഠിച്ചിട്ട് അതിന്റെ ബേസിക് കാൽക്കുലേഷൻസ് ചെയ്യുന്നതാണ്. സ്റ്റെപ്പ് വൈസ് ആയിട്ടുള്ള സൊല്യൂഷൻസിനും അൺനെസസറി തിയറി, വെറുതെ അതിൽ കുറെ തിയറി ഒന്നും എഴുതി വെച്ചിട്ട് അതിനെ ഒരു എന്താ പറയാ ബിസാർഡ് എന്ന് പറയുന്നുള്ള ഒരു രീതിയിൽ ഉണ്ടാക്കരുത്. അത് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടു the point ആയിട്ടുള്ള ന്യൂമറിക്കൽ അണ്ടർസ്റ്റാൻഡിങ് മാത്രം കൊടുക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. അപ്പൊ അത് തന്നെ നിങ്ങളുടെ 50 to 100 words എന്നുള്ള ആ ഒരു ടാർഗറ്റും നിങ്ങൾ അച്ചീവ് ചെയ്തോളും ആ കാൽക്കുലേഷൻസ് ചെയ്യുമ്പോൾ തന്നെ. അനാവശ്യമായിട്ടുള്ള കുറെ ഡെഫിനിഷൻസോ കാര്യങ്ങളോ you will have a tendency to beat around the bush, അത് ചെയ്യണ്ട. അതിനകത്ത് ന്യൂമറിക്കൽ പ്രോബ്ലത്തിനകത്ത് അത് ചെയ്യരുത്, അതല്ല നിങ്ങളെ ഡിമാൻഡ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ കൺസെപ്ഷ്യൽ അല്ലെങ്കിൽ ഷോർട്ട് ആൻസർ എന്ന് പറയും ക്രിസ്പ് ആയിട്ടുള്ള വളരെ, നമ്മളിപ്പോ ഷോർട്ട് നോട്ട് അല്ലെങ്കിൽ ഡെഫിനിഷൻ എന്ന് പറഞ്ഞതുപോലെ തന്നെ അതിലും പ്രിസൈസ് ആയിട്ടുള്ള ആൻസേഴ്സ് മതി. എന്താണോ ചോദിച്ചിരിക്കുന്നത് അതിന് മാത്രം ഉത്തരം എഴുതുക. അതുപോലെ കുറെ അവിടെ കിടന്നിട്ട് എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കുക എന്നുള്ളൊരു ടെൻഡൻസി ഒഴിവാക്കാം. ഓക്കെ, പിന്നെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് ബ്ലോക്ക് 1-ലെ തെർമോഡൈനാമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്കൽ തെർമോഡൈനാമിക്സ് എന്ന് പറയുന്നത് ആവറേജ് ക്വസ്റ്റ്യൻസ് പെർ പേപ്പർ എന്ന് പറയുന്നത് 23 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ടോട്ടൽ 23 ഷെയർ മാത്രമേ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ അതിൽ നിന്ന്. പിന്നെ കൈനമാറ്റിക്സ് അല്ലെങ്കിൽ കൈനറ്റിക്സ് ആൻഡ് കറ്റാലിസിസ് എന്ന് പറയുന്ന ബ്ലോക്ക് 3 നോക്കുമ്പോഴത്തേക്കും 31 ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത്. 31% ഷെയർ അത് ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഇലക്ട്രോ കെമിസ്ട്രി ആൻഡ് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത് 25% അല്ലെങ്കിൽ 25 മാർക്കാണ്. സോളിഡ് സ്റ്റേറ്റും റിയാക്ഷൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത് 21 ക്വസ്റ്റ്യൻസ് ആണ്, 21% ആണ്. അപ്പൊ നോക്കുമ്പോൾ കൈനറ്റിക്സ് ആൻഡ് കറ്റാലിസിസ് എന്ന് പറയുന്നതാണ് ഏറ്റവും കൂടുതൽ ഈൽഡ് ചെയ്യുന്നത്. Then the electrochemistry, then block 1, then block 2. നോക്കുമ്പോഴത്തേക്കും relatively block 1, block 2, block 3, block 4 എല്ലാം ഇമ്പോർട്ടന്റ് ആണ്. അതിൽ ചെറിയ വേരിയേഷൻസ് മാത്രമേ പേപ്പറിനകത്ത് വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ എല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചില്ല എന്നുണ്ടെങ്കിലും അറ്റ്ലീസ്റ്റ് നോക്കി വെക്കുകെങ്കിലും ചെയ്യണം. എങ്കിലേ നിങ്ങൾക്ക് ആ ഏരിയയിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് എന്താ പറയാ അറ്റൻഡ് ചെയ്യാനെങ്കിലും പറ്റത്തുള്ളൂ.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education university ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് learnwise അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ മറ്റ് സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിന് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനി pattern highlight, essay type questions എന്ന് പറയുന്നത് ഒരു 35 to 40% block 3-ല്, ഓൾമോസ്റ്റ് ബ്ലോക്ക് 3-ൽ നിന്നാണ് 35 to 45 40% of the essay questions ചോദിച്ചു കണ്ടിരിക്കുന്നത്. ന്യൂമറിക്കൽ പ്രോബ്ലം എന്ന് പറയുന്നത് എവിടുന്ന് വേണമെങ്കിലും വരാം. ബ്ലോക്ക് 1 ടു ബ്ലോക്ക് 4 എന്ന് ഏത് ടോപ്പിക്സിൽ നിന്ന് വേണമെങ്കിലും വരാനായിട്ടുള്ള പ്രോബബിലിറ്റി ഉണ്ട്. പിന്നെ കൺസെപ്ഷ്യൽ അല്ലെങ്കിൽ ഷോർട്ട് ആൻസർ എന്ന് പറയുന്നത് ഒരു കമ്പൽസറി സെഷൻ ആയിട്ട് വരുന്നുണ്ട്. അത് പക്ഷേ ഈ ഷോർട്ട് നോട്ട്സ് അല്ലെങ്കിൽ ഡെഫിനിഷൻ എന്ന് പറയുന്നത് ഒരു മോഡസ്റ്റ് ഡിക്ലൈൻ ആണ് കാണുന്നത്. ഒരു 10% ഒക്കെ ഡിക്ലൈൻ നമുക്ക് അതിനകത്ത് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എങ്ങനെയാണ്? നിങ്ങൾ എക്സാമിന് ഒരു 3 അവർ പേപ്പർ ആണ് നിങ്ങൾ എഴുതുന്നത് എന്നുണ്ടെങ്കിൽ എസ്സേ അല്ലെങ്കിൽ ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യനിലാണ് ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്യേണ്ടത് എവിടെയാണ്? ലോങ് ആൻസർ അല്ലെങ്കിൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ്. അത് ആലോചിച്ചിരിക്കാനുള്ള സമയമല്ല, നിങ്ങൾ പഠിച്ച കാര്യം എഴുതാനുള്ള സമയമാണ് ഞാൻ ആ പറഞ്ഞ എടുക്കേണ്ടത്. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചിന്തിച്ച് കുറച്ച് എന്താ പറയാ, ബ്രെയിൻ സ്റ്റോം ചെയ്യേണ്ടി വരുന്നുണ്ടാവുക നമ്മുടെ ഷോർട്ട് ആൻസർ അല്ലെങ്കിൽ ഡെഫിനിഷൻ എന്ന് പറയുന്നതിലും ന്യൂമറിക്കൽ പ്രോബ്ലത്തിലായിരിക്കും കുറച്ചും കൂടെ ബ്രെയിൻ സ്റ്റോമിംഗ് വേണ്ടി വരിക. അപ്പൊ അതിനും അത്യാവശ്യം ടൈം കൊടുക്കുക. പിന്നെ റിമൈനിങ് ആയിട്ടുള്ളൊരു 20 to 30 minutes conceptual ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിനും കൂടെ നമ്മൾ ബേസ് ചെയ്ത് കൊടുത്താൽ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഞാൻ എന്നും പറയുന്നത് പോലെ 10 to 15 questions അല്ലെങ്കിൽ 10 to 15 minutes എപ്പോഴും നിങ്ങൾ അത് ലീവ് ചെയ്യണം. Why? Because എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിനൊന്ന് റിവൈൻഡ് ചെയ്തൊന്ന് ചിന്തിക്കാനും എടുക്കാനൊക്കെ ഉള്ളൊരു സമയം കിട്ടത്തുള്ളൂ. അപ്പൊ അതുകൊണ്ടൊരു 10 to 15 മിനിറ്റ്സും കൂടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ always keep an eye on the clock. Okay, നമ്മൾ ടൈം ബേസ്ഡ് ആയിട്ട് എഴുതാനായിട്ട് നോക്കണം. ഇനി റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന questions: define chemical potential and explain its physical significance, state and derive the Maxwell's relations with Gibbs equations, Gibbs ഫംഗ്ഷനെ റിലേറ്റ് ചെയ്തിട്ടുള്ള മാക്സ്വെൽസ് ഇക്വേഷൻ. ഇനി limitations of collision theory in chemical kinematics എന്ന് വരുന്ന കൊളീഷൻ തിയറി എന്ന് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. Describe the Michaelis Menten mechanism for enzyme kinetics and derive the relevant rate equation. Explain the Debye-Huckel limiting law and its application in the electrolytic solution. List and explain the factors affecting the rate of reactions in the solutions. Describe the Curie and Curie-Weiss law for magnetic susceptibility and their significance. നമ്മുടെ മാഗ്നറ്റിക് പ്രോപ്പർട്ടീസ് എന്ന് വരുന്ന ക്യൂരി വീസ് ലോ എന്നൊക്കെ പറയുന്ന ആ ഒരു സൈഡിൽ നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റൻ ആണ്. പിന്നെ calculate the ionic strength of a solution given the concentration of ions, നമ്മുടെ ന്യൂമറിക്കൽ ബേസ്ഡ് വരുന്നതാണ്. Differentiate between homogeneous and heterogeneous catalysis with examples. What are the experimental methods to determine activity coefficients? ഇത്രയാണ് നമ്മുടെ ഈ 10 ക്വസ്റ്റ്യൻസ് ആണ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചു കണ്ടിരിക്കുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് എന്ന് പറയാനുള്ളത്. സ്ട്രാറ്റജിക്കലി നമ്മൾ എങ്ങനെയാണ് എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്? നമ്മുടെ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ്, അയണിക് സ്ട്രെങ്ത് ഒക്കെ കണ്ടുപിടിക്കുന്ന ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് ചെയ്ത് പഠിക്കാനായിട്ട് നോക്കുക. കാരണം ഒരു ന്യൂമറിക്കൽ പ്രോബ്ലം മൊത്തത്തിൽ നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ അതിന്റെ ഫൈനൽ ആൻസറും കൂടെ കിട്ടിയാലേ നിങ്ങൾക്ക് അതിൽ നിന്ന് ഈൽഡ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ മാർക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ ന്യൂമറിക്കൽ പ്രോബ്ലംസിന് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അക്യുറേറ്റ് ആയിട്ട് നല്ല സിസ്റ്റമാറ്റിക് ആയിട്ട് എഴുതാനായിട്ട് നോക്കുക. ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട്, നമ്മുടെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് എങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ ചെയ്ത് ചെയ്ത് പഠിക്കാനായിട്ട് നോക്കണം. ഇനി ടോപ്പിക് പ്രോബബിലിറ്റി ആണ്. Helmholtz or Gibbs function Maxwell's ഇക്വേഷനെ റിലേറ്റ് ചെയ്ത് വരുന്നത് 90% പ്രോബബിൾ ആണ്. പിന്നെ chemical potential and partial molar എന്ന് പറയുന്നതും 80% പ്രോബബിൾ ആണ്. ക്രിസ്റ്റൽ അല്ലെങ്കിൽ magnetic property Curie Weiss law ഒക്കെ ചോദിച്ചു കണ്ടല്ലോ, അപ്പൊ അതും ഏറെക്കുറെ ഹൈ പ്രോബബിലിറ്റി ആണ്. 90, 80, 70 എന്നുള്ള രീതിയിലാണ് അതിന്റെ പ്രോബബിലിറ്റി റേറ്റ്. പിന്നെ probability or distributions and Boltzmann's distribution എന്ന് പറയുന്നതും ഈ പറഞ്ഞതുപോലെ 60-40 ആ ഒരു റേഞ്ചിൽ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ക്രിസ്റ്റൽ സിമെട്രിയും യൂണിമോളിക്കുലർ റിയാക്ഷൻസ് എന്നൊക്കെ പറയുന്നത് ലോ പ്രോബബിലിറ്റി ആണ്. സ്റ്റിൽ അതും ഈ പറഞ്ഞതുപോലെ അപ്പിയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കതൊന്നും വിട്ടുകളയാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് ആ പ്രോബബിൾ റേറ്റിൽ വരുന്നത്. പിന്നെ ഏറ്റവും ഹൈ പ്രോബബിലിറ്റിയിൽ വരുന്നത് നമ്മുടെ കെറ്റാലിസിസ്, ഹോമോ അല്ലെങ്കിൽ ഹെട്രോ ലിറ്റിക് കെറ്റാലിസിസ് എന്ന് പറയുന്നത്. പിന്നെ എൻസൈം കൈനമാറ്റിക്സ്, നമ്മുടെ മൈക്കിളിസ് മെന്റൻ ഇക്വേഷൻ, ആ ഒരു തിയറം അല്ലെങ്കിൽ ആ ഒരു ഇതിനെ ബേസ് ചെയ്ത് വരുന്ന അതും ഹൈ പ്രോബബിൾ ആണ്, 70-70 റേറ്റിംഗിൽ വരുന്നത്. പിന്നെ കൊളീഷൻ അല്ലെങ്കിൽ transition rate theory, fast reaction kinetics എന്ന് പറയുന്നത് മീഡിയം പ്രോബബിൾ ആണ്. പിന്നെ നമ്മുടെ Debye Huckel theory, theory 1, theory 2 അങ്ങനെയുള്ള കുറെ തിയറീസ് ഉണ്ട്. അതിന് മീഡിയം പ്രോബബിലിറ്റി ആണ്. ആക്ടിവിറ്റി കോയിഫിഷ്യൻ മെത്തേഡ്, പിന്നെ അതുപോലെ തന്നെ ഡിഫ്യൂഷൻ ആൻഡ് വിസ്കോസിറ്റി എന്ന് പറയുന്നത് മീഡിയം പ്രോബബിലിറ്റി ആണ്. പിന്നെ തെർമൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ കണ്ടക്ഷൻ എന്ന് പറയുന്നത് അറ്റ്ലീസ്റ്റ് നിങ്ങൾ HB എങ്കിലും വായിച്ചിട്ട് പോകാനായിട്ട് നോക്കണം. സോ ഹൈ പ്രോബബിൾ റേറ്റിൽ വരുന്ന ടോപ്പിക്സ് ഏതൊക്കെയാണ്? നമ്മൾ നേരത്തെ കണ്ടു തന്നെ ഒന്നും കൂടെ എടുത്ത് എഴുതിക്കേണ്ടതാണ്. Gibbs or Helmholtz function, Maxwell's reaction, chemical potential and polar partial molar equations, critical or magnetic properties, kinetics and solution, catalysis, enzyme kinematics, ഇതെല്ലാം ഹൈ പ്രോബബിൾ ടോപ്പിക്സിൽ വരുന്നതാണ്. പിന്നെ നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ, പ്രോബബിലിറ്റി അല്ലെങ്കിൽ distribution, collision or transition theories, Debye Huckel theory, activity coefficients, fast kinetics, ഇതൊക്കെ നമുക്ക് ഹൈ മീഡിയം പ്രോബബിലിറ്റിന്. ഈ ഹൈ പ്രോബബിലിറ്റി മീഡിയം പ്രോബബിലിറ്റി എന്ന് പറയുന്നത് റിലേറ്റീവ് റേറ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് ഇത് മൊത്തത്തിൽ പഠിക്കുന്നത് അത്യാവശ്യം നല്ലതാണ്. പിന്നെ crystal symmetry, unimolecular reactions, thermal or electrical conduction എന്ന് പറയുന്നത് ലോ പ്രോബബിലിറ്റിയിൽ വരുന്നതാണ്. ഇതാണ് നമ്മുടെ predictive question papers. 2 hour paper ആണ്, 50 മാർക്സ് ആണ്. ക്വസ്റ്റ്യൻ നമ്പർ 1 എന്ന് പറയുന്നത് കമ്പൽസറി ആണ്. And attempt any 4 questions from question 2 to 7. ഇതിൽ നമുക്ക് വേണ്ട എന്താ പറയാ ഇക്വേഷൻസും കാര്യങ്ങളൊക്കെ, അതായത് വാല്യൂസ് ഒക്കെ തന്നിട്ടുണ്ട്. നമ്മുടെ ആറിന്റെ വാല്യൂ തന്നിട്ടുണ്ട്, ഫാരഡേയുടെ വാല്യൂ തന്നിട്ടുണ്ട്, അവഗാഡ്രോ നമ്പർ എന്നയുടെ വാല്യൂ തന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് അറ്റംപ്റ്റ് ചെയ്യുന്നത് ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ നിന്ന് ഏതെങ്കിലും 5 മാത്രം നമ്മൾ അറ്റംപ്റ്റ് ചെയ്താൽ മതി. Define fugacity and give its physical interpretation. Write any two key differences between homogeneous and heterogeneous catalysis with suitable examples. What is the temperature dependence of the equilibrium constant for a chemical reaction? Briefly explain. Provide the mathematical expression for mean free path of a gas and describe one factor affecting it. ഇപ്പൊ ഇത്രയും 4 ക്വസ്റ്റ്യൻസ് ഉണ്ട്.
ഇനി നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. State Boltzmann's distribution law and mention one of the practical application. List two features that distinguish first order and pseudo first order reactions. What is the significance of ionic mobility in electrolytic solutions? What is the physical meaning of partition function in statistical thermodynamics? അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസിനകത്ത് നിന്ന് നമ്മൾ നേരത്തെ കണ്ട ഇത്രയും ക്വസ്റ്റ്യൻസിനകത്ത് നിന്ന് ഏതെങ്കിലും അഞ്ചെണ്ണം എഴുതിയാൽ മതി. മേക്ക് ഷുവർ നിങ്ങൾക്ക് രണ്ട് പാർട്ടും അറിയാവുന്ന ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് നോക്കുക. അതായത് ചിലപ്പോ നമ്മുടെ ബോൾസ്മൻസ് ഡിസ്ട്രിബ്യൂഷൻ ലോ എന്താണെന്ന് പറയാൻ പറ്റും, അതിന്റെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ അറിയില്ല എന്നുണ്ടെങ്കിൽ don't go for that question. Go for a question you particularly know the both part. രണ്ട് പാർട്ടും അറിയാവുന്ന ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ നമുക്ക് ഫുൾ മാർക്ക് അതിൽ സ്കോർ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഇന്റേണൽ ചോയ്സസ് ആണ് തന്നിരിക്കുന്നത്, അപ്പൊ അതുകൊണ്ട് തന്നെ ഫുൾ ആയിട്ട് അത് അറ്റൻഡ് ചെയ്യാനായിട്ട് നോക്കാം. ഇനി അടുത്തത് derive the expression relating Helmholtz free energy to the maximum work obtainable in the reversible isothermal process. അതാണ് എ പാർട്ട്. അതിന്റെ ബി പാർട്ട് എന്ന് പറയുന്നത് given the following data at 300 degree 300 Kelvin, delta G value is equal to minus 12.6 kg per mole, delta S value is equal to 35.2 kg per mole, and calculate the delta H value. Delta H value, delta G delta S തന്നിട്ടുണ്ട്, ഡെൽറ്റ H കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ consider a binary liquid mixture where the partial molar volume of a component A at a molar fraction of 0.4 is 55.8 centimeter cube per mole and B is 23.6 centimeter cube per mole. If the number of moles is 3, calculate the total volume of the mixture at this composition. Okay. Ini, explain with a graphical sketch how the Maxwell Boltzmann distribution changes with temperature of the gas. നമുക്കൊരു ഗ്രാഫിക്കൽ ഇത് പഠിക്കാനുണ്ടായിരുന്നില്ലേ, ഒരു ഗ്രാഫ്, ആ ഗ്രാഫാണ് ഇതിനകത്ത് ചോദിച്ചിരിക്കുന്നത്.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ PGയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാൻ കഴിയും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാം.
അപ്പൊ സെക്കൻഡ് ക്വസ്റ്റ്യനിൽ A, B, C, D and E ആണുള്ളത്. ഇതുപോലെ തന്നെയാണ് നെക്സ്റ്റ് സെഷൻ വരുന്നത്. Describe the structure and significance of Bravais lattices in the context of the crystalline solid. Solid state എന്ന് വന്നിട്ടുള്ള ബ്രാവസ് ലാറ്റിസസ് എന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇനി the magnetic susceptibility chi of a sample is MnSO4 is measured at 300 Kelvin and it is found to be 2.25 into 10 raised to minus 3. Calculate the effective magnetic momentum mu F, mu effective of Mn2 plus ion. Useful data Na is equal to Na already തന്നിട്ടുണ്ടല്ലോ 6.022 into 10 raised to 23 mole inverse. Mu B is equal to 9.27 into 10 raised to minus 4 amp A M square എന്ന് പറയുന്ന ഒരു നമ്മുടെ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻ ആണ്. പിന്നെ write a short note on the role of crystal field theory in explaining magnetic properties of the transition metal complexes. നമ്മുടെ ക്രിസ്റ്റൽ ഫീൽഡ് തിയറി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ക്വസ്റ്റ്യൻ ആണ്. State and explain the law of mass action with reaction to the kinetic theory of gases. അപ്പൊ അത്രയും ക്വസ്റ്റ്യൻ ആണ് തേർഡ് ക്വസ്റ്റ്യൻ എന്ന് വന്നിട്ടുള്ളത്. ഇനി compare and contrast the Arrhenius equation and the transition state theory for the reaction rate constants, highlighting one key difference in their approach. The rate constant of a reaction increases from 2.5 into 10 raised to minus 4 S inverse to 1.5 into 10 raised to minus 3 S inverse when the temperature is raised from 298 Kelvin to 318 Kelvin. Calculate the activation energy EA for the reaction and define the term primary salt effect and describe its significance in the ionic reactions. What is the experimental method would you choose to study a reaction with half-life of 20 microseconds? Half-life കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ക്വസ്റ്റൻ ആണ്. Justify your choice. Describe the Michaelis-Menten mechanism for the enzyme catalyzed reactions. Write the reaction rate and explain each of the term. For an enzyme following the kinematics, Vmax is equal to 0.080 mole dm raised to minus 3 minute raised to minus 1, Km is equal to 0.01 mole dm raised to minus 3. Calculate the initial velocity V0 when the substrate concentration S is equal to 0.005 mole dm raised to minus 3. Differentiate between the competitive and non-competitive inhibition using schematic plots and briefly explain those blocks. പിന്നെ നമ്മുടെ pseudo order reactions common in the biochemical systems and given example. നമ്മുടെ first order pseudo order reaction ആ ഒരു സെഷനിൽ നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ബ്ലോക്ക് 3 എന്ന് പറഞ്ഞാലും മിക്സ് ചെയ്തിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യത്തെ 3 ക്വസ്റ്റ്യനും യൂണിറ്റ് 12 എന്നാണെന്നുണ്ടെങ്കിൽ നാലാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നെങ്കിൽ യൂണിറ്റ് 9 എന്നാണ്. അപ്പൊ നിങ്ങൾ യൂണിറ്റ് സ്പെസിഫിക് ആയിട്ട് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നിങ്ങൾക്ക് ഈ 3 ക്വസ്റ്റ്യൻ അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഈ 2 മാർക്സ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അറിയാതെ പോകും. ഓക്കെ, അപ്പൊ അങ്ങനെ നിങ്ങൾ ബ്ലോക്ക് സ്പെസിഫിക് ആയിട്ട് പഠിക്കുന്നത് കുറച്ചും കൂടെ നല്ലതാണ്. ഇനി derive the Debye Huckel limiting law for the mean activity coefficient of an electrolyte. A 0.05 molal solution of NaCl at 298 298 Kelvin has an experimentally determined mean activity coefficient 0.87 of 0.87. Calculate the ionic strength of the solution and comment on the derivation from the ideality. Ideal ആയിട്ടുള്ള ഇതിൽ നിന്ന് നമ്മുടെ റിയാക്ഷൻ, നമ്മുടെ കോൺസെൻട്രേഷൻ, അയണിക് സ്ട്രെങ്ത്തിനെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. List and describe any two methods for the experimental determination of the activity coefficient in electrolytic solution. Calculate the diffusion coefficient of a solute in water if 30 seconds in 30 seconds if it diffuses 0.112 centimeter under a concentration <clears throat> gradient. Assume one dimensional diffusion and use Fick's law. Fick's law നെ യൂസ് ചെയ്തിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ബ്ലോക്ക് 4-ൽ നിന്ന് യൂണിറ്റ് 13, 14, 15 ഇത്രയും കവർ ചെയ്തിട്ടുണ്ട് സിക്സ്ത് ക്വസ്റ്റ്യൻ നിന്ന്. ഇനി define the absorption isotherms, compare the Langmuir and Freundlich isotherms with suitable mathematical expression, explain with suitable equations the mechanism of heterogeneous catalysis for the hydrogenation of ethane on nickel surfaces, അല്ലെങ്കിൽ nickel surface. Write a brief note on the effect of temperature and pressure on the ionic conductivity in aqueous solution. What is the role of partition function in determining the thermodynamic properties of the molecule? Give one example. Okay, ഇത് മിക്സ്ഡ് ആയിട്ട് ചോദിച്ചിരിക്കുന്നതാണ്. ബ്ലോക്ക് 3 രണ്ട് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ബ്ലോക്ക് 4ഉം ബ്ലോക്ക് 1ഉം. അതിപ്പം ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആകുമ്പോഴത്തേക്കും മിക്സ്ഡ് ആയിട്ട് വരാനുള്ള പ്രോബബിലിറ്റി കൂടുതലാണ്. അപ്പൊ നിങ്ങൾ ലാസ്റ്റ് ക്വസ്റ്റ്യൻസ് ഇപ്പൊ ഈ അഡ്സോർപ്ഷൻ ഐസോതേം ഒക്കെ കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പെട്ടെന്ന് ഓക്കെ ഇത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണല്ലോ എനിക്ക് എഴുതാൻ പറ്റുമല്ലോ എന്നൊക്കെ നോക്കി വരുമ്പോഴത്തേക്കും ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാത്ത ഒരു സെഷൻ ഉണ്ടാവും. ഓക്കെ, അപ്പോ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ബ്ലോക്കിനകത്തുനിന്ന് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിനകത്തുള്ളത്. ഇപ്പൊ സ്ട്രാറ്റജിക്കലി നിങ്ങൾ ആ പേപ്പറിന് വേണ്ടിയിട്ട് എന്താ പറയാ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ മാർക്ക് ഈൽഡ് ചെയ്യാനായിട്ട് പറ്റും. അറിയാം, ജനറൽ ഫിസിക്കൽ കെമിസ്ട്രി എന്ന് പറയുന്നത് കുറച്ചും കൂടെ പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള പേപ്പറാണ്. ഇപ്പൊ തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും തിയറിയേക്കാൾ കൂടുതൽ പ്രോബ്ലമാറ്റിക് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അതെല്ലാം ഫൈൻ ആണ്. പക്ഷേ ഈ പ്രോബ്ലംസ് കൃത്യമായിട്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ ഈ പേപ്പറിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്താണ്? നിങ്ങളുടെ ന്യൂമറിക്കൽ എബിലിറ്റിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഓക്കെ, സോ ഈ ജൂൺ 2025 അല്ലെങ്കിൽ ജൂലൈ 2025 എക്സാം എഴുതാൻ പോകുന്ന എന്റെ എല്ലാ കെമിസ്ട്രി ലേണേഴ്സിനും on behalf of the whole Learnwise team ഒരു വലിയ ഓൾ the best പറയുന്നു. So thank you guys.